സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും വാത്സല്യവും സ്നേഹവുമുള്ള സഹോദരങ്ങളെ, ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് കൽപ്പറ്റയിലെ പുത്തൂർവയൽ പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ മുമ്പിലേക്ക് ഉണർന്ന് ഈശോയെ കണി കണ്ട് നിൽക്കാൻ കിട്ടിയ മഹാഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയാം. ഞങ്ങളോടൊത്ത് ഉണർന്നിരിക്കുന്ന എല്ലാ മക്കളും നിന്റെ ജീവിത പങ്കാളിയെ നോക്കി, നിന്റെ കുഞ്ഞുങ്ങളെ നോക്കി, നിന്റെ മാതാപിതാക്കളെ നോക്കി, ബന്ധുമിത്രാദികളെയൊക്കെ നോക്കി ഒന്ന് ഈശോ പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇതൊരു മഹാഭാഗ്യമാണ്. ഈശോയെ കണി കണ്ടുണരാൻ ഇന്ന് കിട്ടിയ ഭാഗ്യം, ഈശോയുടെ മുഖത്ത് നോക്കി ജീവിതം തുടങ്ങാൻ കിട്ടിയ മഹാഭാഗ്യം. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ടും ജീവിത പങ്കാളിക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ടും തുടങ്ങാനാവുക. നിന്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. നിന്റെ മക്കളെ ദൈവം അനുഗ്രഹിക്കും. നിന്റെ കുടുംബത്തെ സ്വർഗീയമായൊരിടമാക്കി കർത്താവ് മാറ്റും. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പുലരിയിൽ നിദ്രയുണർന്ന് അങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിന്റെ കരുണയ്ക്കായി നന്ദി പറഞ്ഞ് നമിക്കുന്നു. നല്ല ദൈവമേ, ആശ്വാസപ്രദമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്ന ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് ഉണർന്ന് നിന്റെ സന്നിധിയിൽ നിൽക്കാൻ തന്ന ഭാഗ്യത്തിന് നന്ദി. പക്ഷിമൃഗാദികളൊക്കെ ഉണരുന്നതിന് മുമ്പേ എന്നെയും കുടുംബത്തെയും വിളിച്ചുണർത്തിയല്ലോ. ഇതൊരു ദിവ്യമായ ആഹ്വാനത്തിൻ്റെ ഭാഗമാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ മരണത്തിൻ്റെ തലേന്നാൾ ഈശോ ഏതാണ്ട് ആറായിരത്തിൽ പരം അടിയേറ്റ് ശിരസിൽ മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി ഏകാഗിയായി ഒരു രാത്രി മുഴുവൻ നിന്ന ഓർമ്മയാണ് കൈകെട്ടിയ ഈശോയുടെ ഈ പ്രാർത്ഥനാനുഭവം. ഈശോ പറയുന്നു, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അന്ന് ഞാൻ സഹിച്ച യാതനകൾ, പീഡനങ്ങൾ ആരൊക്കെ ഇന്ന് നിന്റെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്നോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവ് നമ്മളെ കെട്ടുകൾ അഴിക്കും. ഈശോയെ നോക്ക് സന്തോഷത്തോടെ. ഇന്ന് നല്ല ദിനമാണ്. യെശയ്യാ മുപ്പതിൻ്റെ ഇരുപത്തി ഒന്നിൽ പറയുന്നു, നീ ഇടതോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ ചെവിയുടെ പിന്നിൽ നിന്ന് ഒരു സ്വരം നീ ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. ഇതാണ് വഴി, ഇതിലേ പോവുക. അല്ലേ? നമ്മളോടും അതെ. ഇന്ന് പുലർകാലത്തെ ഈശോ തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു, ഇതാണ് വഴി, പിയോ ഭവനിലേക്കുള്ള വഴി, കൈയിട്ട് ഈശോയിലേക്കുള്ള വഴി, ഇതിലേ പോവുക. നന്മയാണ്. ദൈവം അനുഗ്രഹിക്കുന്ന ദിവസമാണിന്ന്. ദൈവത്തിൻ്റെ സ്വരം കേട്ടുണരാൻ സാധിച്ചെന്ന് നന്ദി പറഞ്ഞുകൊണ്ട് കൈയിട്ടീശോയുടെ നൊവേനയുടെ ഏറ്റവും പരിശുദ്ധമായ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. മൂന്ന് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതിൽ രണ്ട് നിയോഗങ്ങൾ ഞാൻ തന്നെ നിങ്ങൾക്ക് തരും. മൂന്നാമത്തെ നിയോഗം നിൻ്റെതാണ്. നിൻ്റെ ഒരു കെട്ടാണ്, നിൻ്റെ ഒരു തടസ്സമാണ്, നിൻ്റെ ഒരു പ്രശ്നമാണ്. അത് ഈശോയുടെ കയ്യിലേക്ക് നീ വെച്ചു കൊടുക്കണം. നമുക്കതിനായിട്ട് ഒരുങ്ങാം. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഈശോയുടെ സഹനങ്ങളെ ധ്യാനിക്കാം. പല കുടുംബങ്ങളിലും മക്കളിപ്പോൾ അവർ തന്നെ ഉണ്ടാക്കിയ മുൾക്കിരീടം ഉണ്ട്, അതെടുത്ത് തലയിൽ വയ്ക്കുക. പല കുടുംബങ്ങളിലും വെറുതെ മുട്ടുകുത്തി നിൽക്കുകയല്ല മക്കൾ ചെയ്യുന്നത്. കല്ലോ മണ്ണോ ഒക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തി നിൽക്കുന്ന മക്കളുണ്ട്. അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഈശോയെ ഏറ്റെടുത്ത സഹനത്തിൻ്റെ ഒരംശമെങ്കിലും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഏറ്റെടുക്കാൻ പറ്റുമോ? അത് സ്വാതന്ത്ര്യത്തിലേക്ക് ഞാൻ നിങ്ങളെ വിടുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ആ സഹനത്തോട് ചേരാം. നമ്മളൊന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ഒന്നാമത്തെ നിയോഗം എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ്. ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടിയാണ്. നമുക്കറിയാമല്ലോ, ലോകം പുരോഗമിക്കുകയാണ്, ശാസ്ത്രീയമായി, സാമ്പത്തികമായി, അല്ലെ, ടെക്നിക്കലായി എല്ലാം. അത് നാണയത്തിൻ്റെ ഒരു വശം മാത്രമേ ആകുന്നുള്ളൂ. മറ്റൊരു വശമുണ്ട്. വേദനയുടെ, പട്ടിണിയുടെ, ദാരിദ്ര്യത്തിൻ്റെ, യുദ്ധക്കെടുതികളുടെ നീർച്ചുഴിയിൽപ്പെട്ട് ഒത്തിരിയേറെ വിഷമിക്കുന്ന മക്കളും നമ്മളോടൊപ്പം ഇന്ന് ഭൂമിയിലുണ്ട്. നമ്മൾ അവരെയാണ് ഈശോയുടെ കെട്ടുകളിലേക്ക് ആദ്യം വയ്ക്കാൻ പോകുന്നത്. കർത്താവേ, എല്ലാവർക്കും സന്തോഷം തരണമേ, എല്ലാവരും ആനന്ദിക്കട്ടെ കർത്താവിൽ. യുദ്ധങ്ങൾ അവസാനിക്കണം, പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും എല്ലാ മനുഷ്യരെയും മോചിപ്പിക്കണേ എന്ന് കൈകൾ നീട്ടിപ്പിടി. നമ്മുടെ സഹജീവികളോട് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ല. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്കി, ഈശോയുടെ മുഖത്തേക്ക് നോക്കി ഈശോയുടെ കടാക്ഷം സ്വീകരിച്ചേ.
ആമേൻ, ആമേൻ, ആമേൻ.
കെട്ടപ്പെട്ട ഈശോയുടെ ആ രൂപം നിങ്ങൾ നോക്കിയേ. നിങ്ങൾ എവിടെ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. നീ ഏതവസ്ഥയിൽ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. നിനക്ക് പാപമുണ്ടോ, പുണ്യമുണ്ടോ, നിനക്ക് ദാരിദ്ര്യമുണ്ടോ, സമൃദ്ധിയുണ്ടോ, എന്തവസ്ഥയിലായാലും ഈശോ നിന്നെ നോക്കും. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗവും വിശാലമായൊരർത്ഥത്തിലാണ്. ആഗോള കത്തോലിക്ക സഭ. നമ്മളൊക്കെ കത്തോലിക്ക സഭയിലായിരിക്കുന്നതിൽ അങ്ങേയറ്റം ആനന്ദിക്കുന്നു. നമ്മുടെ തനയന്മാരെല്ലാം ഒന്ന് ഓർക്കാം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ. ഇന്ന് ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ.
അവരെല്ലാം ഓർക്കാം. സഭ ഉത്തരോത്തരം വളരട്ടെ. സഭയ്ക്ക് ഒത്തിരിയേറെ വിശുദ്ധരുണ്ടാവട്ടെ. സഭയുടെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി സഭയ്ക്ക് ലഭിക്കട്ടെ. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. അത് നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗമാണ്. നിന്റെ വ്യക്തിപരമായ നിയോഗമാണ്, നിന്റെ കുടുംബപരമായ നിയോഗമാണ്, നിന്റെ മക്കളുടെ ഒരു നിയോഗമാണ്. എന്തുവാകട്ടെ, യുവജനങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കിന്ന് നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്നൊരു പരീക്ഷയാണോ? ഇന്ന് നീ ജീവിതത്തെ നീ അനുഭവിക്കാൻ പോകുന്നൊരു ഇൻ്റർവ്യൂ ആണോ? നിന്റെ ഒരു വിദേശ യാത്രയാണോ? നിന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഒരാഗ്രഹമാണോ? നിനക്കൊരു വീടാണോ? കുറച്ച് സ്ഥലമാണോ? ആത്മീയ തലത്തിൽ കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള കൃപയാണോ? വിശ്വാസത്തിൽ വേരൂന്നാനുള്ള കൃപയാണോ? എന്തുവാട്ടെ, നിന്റെ എന്ത് സ്വപ്നവും ഇപ്പോൾ തന്നെ എടുത്ത ഈശോയുടെ കെട്ടപ്പെട്ട ആ കൈകളിലേക്കൊന്ന് കൊടുത്തേ. ഈശോ പറയുന്നു, ആ കെട്ട് ഞാൻ അഴിച്ചു തരും, ആ തടസ്സം ഞാൻ മാറ്റിത്തരും, നിനക്കൊരു വിജയം ഞാൻ തരും. കൈകൾ നീട്ടിപ്പിടി. ഏറെ സന്തോഷത്തോടെ, ഏറെ പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടെ ഒന്ന് ഏറ്റുചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ആ ജീവിതത്തിൻ്റെ ഒരു മധുരം, ഒരു സന്തോഷം, ഒരു വിടുതൽ, ഒരു സൗഖ്യം ഒന്ന് നീ അറിഞ്ഞേ. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹത്തെ പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിൽ തന്നെ വന്ന് അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, വ്യാഴാഴ്ചകളിൽ ഞങ്ങൾ വരും, ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തും. നമുക്കറിയാമല്ലോ, പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരയ്ക്ക് തുടങ്ങുന്ന ശുശ്രൂഷ, ഒരുക്ക ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, വചന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ഈശോയുടെ കൈയിട്ട് ഈശോയുടെ അതിവിശുദ്ധമായ നൊവേന നിയോഗങ്ങൾ വെച്ചുകൊണ്ട് സ്നേഹവിരുന്ന്, ആരാധന, കൈവെപ്പ് ശുശ്രൂഷ, അങ്ങനെ എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്ന ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ കടന്നു വരും, സാക്ഷ്യപ്പെടുത്തും. ഒരു നേർച്ചയായി ഈശോട് പറ, ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. പ്രിയമക്കളെ, എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങളോടൊപ്പം ഞങ്ങളും എഴുന്നേറ്റ് നിൽക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നിങ്ങൾക്ക് സന്തോഷം കിട്ടാനുമാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. ഇന്നും നാളെയുമായിട്ട് മേപ്പാടിയിലെ റിപ്പൺ സീറോ മലബാർ പള്ളിയിൽ പിയോ ഭവൻ ധ്യാനം ഒരുക്കുന്ന സായാഹ്ന കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരെയും, ആ പള്ളിയുടെ പരിസരത്തുള്ള എല്ലാ മക്കളെയും ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. സ്നേഹത്തോടെ കടന്നു വരിക. കുടുംബത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിച്ച് നമ്മളെ കുടുംബത്തെ വിശുദ്ധീകരിക്കാം. എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അനുഗ്രഹമാണ്, സന്തോഷമാണ്, ആനന്ദമാണ്. ഈശോയെ നോക്കി കർത്താവ് എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ ആ മഹത്വത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. കൈകൾ കൂപ്പി ഏറെ സന്തോഷത്തോടെ അതൊന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിങ്ങളുടെ തൊഴിൽ മേഖലകളെയും നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒരിക്കൽ കൂടി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിത പങ്കാളിയെയും കുടുംബത്തിലെ എല്ലാ മക്കളെയും നോക്കിയെന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളൊക്കെ ഉയർത്തി ഒന്ന് പറഞ്ഞേ, hallelujah,
Hallelujah,
hallelujah, hallelujah.
hallelujah, Hallelujah.